ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ ഇടശ്ശേരി യൂണിറ്റ് സമ്മേളനം നടത്തി. സമ്മേളനത്തിന് മുന്നോടിയായി വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും എ കെ ടി അംഗങ്ങളുടെ നേതൃത്വത്തിൽ റാലി ആരംഭിച്ച് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം പുന്നയൂർക്കുളം ഏരിയ സെക്രട്ടറി വിജയകൃഷ്ണൻ കപ്പിയാരത്ത് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷനായി. Area secretary Liji Nithin, area president Sunil Kumar, unit secretary Indiradevi, treasurer Shyamala Prakashan, കൺവീനർമാരായ ജീന, ഹേമാവതി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് മുഹമ്മദ് അലി, സെക്രട്ടറി ഇന്ദിരാദേവി, ട്രഷറർ ശ്യാമള പ്രകാശൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
ഇതിനു മുമ്പ് നമ്മൾ നമ്മുടെ സംഘത്തിന്റെ വാർഷികങ്ങൾ നടത്തി തീർത്തിട്ടുണ്ട്, അല്ലേ? എല്ലാ സംഘങ്ങളും വാർഷികം കഴിഞ്ഞിട്ടാണ് നമ്മൾ യൂണിറ്റ് സമ്മേളനത്തിലേക്ക് വരുന്നത്. ഇനിയിപ്പോൾ ഈ യൂണിറ്റ് സമ്മേളനങ്ങൾ, ഇന്നിപ്പോൾ നമ്മുടെ ഒരു യൂണിറ്റ് സമ്മേളനം കഴിഞ്ഞു. അത് തളിക്കുളം ഒരു സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. അതുകൊണ്ടാണ് ഒരു അരമണിക്കൂർ ലേറ്റ് ആയത്. കാരണം അവിടെ കഴിഞ്ഞത് ഒന്നര മണിക്കാണ്. അത് ഒരല്പം വൈകി മാത്രമല്ല, അവിടെ കുറച്ച് പല കലാപരിപാടികളും കൂടി ഉണ്ടായി. ശരിക്കും ഒരു ദിവസം കൊണ്ട് നടത്തേണ്ട പരിപാടികളാണ് ഇപ്പോൾ നമ്മൾ അര ദിവസം കൊണ്ട് തീർക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ള സമയക്കുറവ് വരുന്നതാണ്. അപ്പോൾ ഒരു സമ്മേളനം കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ സമ്മേളനങ്ങളുടെ ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ സമ്മേളനം, യൂണിറ്റ് സമ്മേളനങ്ങൾ നമ്മൾ കഴിയുന്ന മുറയ്ക്ക് എല്ലാ യൂണിറ്റുകളിലും സം- ഇവിടെ ഇപ്പോൾ നാല് യൂണിറ്റുകളുള്ളൂ നാട്ടിലേക്ക് നാട്ടിലേക്ക്. അപ്പോൾ ഈ യൂണിറ്റ് സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏരിയ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയായി. അപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ കഴിയുമ്പം പിന്നെ ജില്ലാ സമ്മേളനത്തിലേക്കും, ജില്ലാ സമ്മേളനം കഴിയുമ്പോഴത് സംസ്ഥാന സമ്മേളനത്തിലേക്കും മാറും.